ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ത്രിഗുണാത്മകമായിരിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ സ്വഭാവം ഓരോ ഗുണങ്ങളും പൊന്തിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ തരത്തിലാണ്. ഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലിനനുസരിച്ച് വ്യക്തികളുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കുന്നു. ഒരു വ്യക്തി തന്നെ ഓരോ തലത്തിലെത്തുമ്പോൾ ഓരോ തരത്തിൽ പെരുമാറുന്നത് പോലെ പല വ്യക്തികളും പലതരത്തിലുള്ള സ്വഭാവത്തോടു കൂടിയാണ്. ഇപ്രകാരം നാനാത്വം നിറഞ്ഞിരിക്കുന്ന ഈ പ്രപഞ്ചത്തിൻ്റെ നാനാ വൈവിധ്യങ്ങൾക്ക് ഏക കാരണം ത്രിഗുണങ്ങളാണ്. സത്വം, രജസ്, തമസ് എന്ന ഈ മൂന്ന് ഗുണങ്ങളിൽ അധിഷ്ഠിതമാണ് പ്രപഞ്ച സംവിധാനങ്ങളും സൃഷ്ടി, സ്ഥിതി, സംഹാരങ്ങളും. ഓരോ മനുഷ്യൻ്റെയും ആഹാരവും വ്യവഹാരവും സന്തോഷവും സന്താപവും എല്ലാം ത്രിഗുണങ്ങളിൽ അധിഷ്ഠിതമാണ്. എന്നാൽ ഈ ത്രിഗുണങ്ങളെക്കുറിച്ച് നാം മനസ്സിലാക്കി കഴിയുമ്പോൾ ഓരോ മനുഷ്യനെ കാണുമ്പോഴും അവരുടെ സ്വഭാവത്തിനനുസരിച്ച് അവർ ഏത് ഗുണത്തിൽപ്പെട്ടവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തിനു വേണ്ടിയാണത്? നമുക്ക് ഏത് തരത്തിൽപ്പെട്ട സ്വഭാവമാണ് എന്ന് സ്വയം വിചിന്തനം ചെയ്യുകയും അതിനനുസരിച്ച് നമ്മളിൽ വേണ്ട മാറ്റങ്ങൾ നാം വരുത്തുകയും ചെയ്യണം. അതിനു വേണ്ടിയാണ് നാം ഇത് മനസ്സിലാക്കുന്നത്. ഇനി സത്വഗുണത്തിൻ്റെ സ്വഭാവം എന്താണ് എന്ന് പറയുന്നു. സാത്വികം വാസമേകാന്തം രാജസം നഗരാദിയിൽ ദ്യുതാലയം താമസം എൻ നികേതം തന്നെ നിർഗുണം. സാത്വികം വാസമേകാന്തം. സത്വഗുണം വളർന്ന ഒരാൾക്ക് സന്തോഷിക്കാനായി മറ്റൊരാളുടെയും ആവശ്യമില്ല. അവർ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് ഏകാന്തതയാണ്. ഏകമായിരിക്കുന്ന കാന്തനിൽ തൻ്റെ മനസ്സ് പ്രവേശിക്കുന്നതാണ് ഏകാന്തം എന്നത്. എപ്പോഴും ആ പരമേശ്വരനുമായി ഐക്യം പ്രാപിച്ചിരിക്കാ ഇരുന്ന് പരിപൂർണ സന്തോഷം വരിക്കാൻ സത്വഗുണസമ്പന്നനായ ഒരാൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഏകാന്തത ഇഷ്ടപ്പെടുന്ന ഒരാളെ കണ്ടാൽ നാം മനസ്സിലാക്കണം അയാളിൽ സത്വഗുണമാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്ന്. എന്നാൽ രജോ ഗുണം വളർന്നിരിക്കുന്ന ഒരാളുടെ മനസ്സ് എപ്രകാരമായിരിക്കും? അതാണ് രാജസം നഗരാദിയിൽ.
പ്രശാന്തസുന്ദരമായിരിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന ഗ്രാമീണ തലത്തിൽ രജോ ഗുണികൾ ഇഷ്ടപ്പെടുകയില്ല. അവർ പട്ടണങ്ങളിലെ പച്ചപ്പരിഷ്കാരത്തിൻ്റെ പിന്നാലെയാണ് പോകുന്നത്. പട്ടണങ്ങളിൽ എത്ര സുഖമാണ്! വീട്ടിൻ്റെ മുറ്റം വരെ വാഹനം വരും. വാഹനത്തിലേക്ക് കയറി സാധന യഥാസ്ഥാനത്തെത്തി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിൽ തന്നെ വന്നിറങ്ങാം. ഒരടി നടക്കേണ്ടല്ലോ, ഇത്രയും സുഖം നമുക്ക് എവിടെ കിട്ടും എന്ന് അഭിമാനിക്കുന്നു പട്ടണവാസികൾ. ആ പട്ടണവാസികളിൽ രജോ ഗുണമാണ് വളർന്നിരിക്കുന്നത്. പക്ഷേ കാലക്രമേണ അവർ പലതരത്തിലുള്ള രോഗങ്ങൾക്ക് അടിമയായിത്തീരുന്നു. കാരണം നടക്കുക എന്ന വ്യായ വ്യായാമം അവരിൽ അവർക്ക് ആരോഗ്യത്തിന് അവസരം നഷ്ടപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. ആ അവർ നഗരവാസികളെ അപരിഷ്കൃതരെന്ന് പറഞ്ഞ് പരിഹസി പരിഹസിക്കും. എന്നാൽ തങ്ങൾ പട്ടണത്തിൽ വസിക്കുന്നത് കൊണ്ട് എല്ലാ സുഖസൗകര്യങ്ങളുടെയും മധ്യത്തിലാണ് താമസിക്കുന്നത് എന്ന് അവർ സ്വയം അഭിമാനിക്കുകയും ചെയ്യും. ആ അഭിമാനം നഷ്ടപ്പെടാൻ അധികകാലം വേണ്ടി വരുന്നില്ല എന്നതാണ്. സാത്വികം വാസമേകാന്തം രാജസം നഗരാദിയിൽ ദ്യുതാലയം താമസം എൻ നികേതം തന്നെ നിർഗുണം. സത്വഗുണസമ്പന്നർ ഏകാന്തത്തിലിരിക്കാൻ ഇഷ്ടപ്പെടുന്നു. രജോ ഗുണസമ്പന്നർ നഗരത്തിൻ്റെ പട്ടണത്തിൻ്റെ പച്ചപ്പരിഷ്കാരങ്ങളിൽ ഇഷ്ടപ്പെടുന്നു. താമസരാകട്ടെ മദ്യഷോപ്പുകളിൽ പോയി ആനന്ദിക്കുന്നു. ചൂതാട്ടം, മദ്യപാനം, ലഹരി വസ്തുക്കൾ, ചൂതുകളി മുതലായ സ്ഥലങ്ങളിൽ പോയിട്ട് സമയം ചിലവഴിക്കാനാണ് താം തമോ ഗുണമുള്ളവർ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും. എന്നാൽ ഈ മൂന്ന് ഗുണങ്ങൾക്കും അതീതമാണ് സർവേശ്വരൻ്റെ സ്ഥാനം. ഈശ്വരസ്ഥാനം നിർഗുണമാണ്, ഗുണാതീതമാണ്. സത്വഗുണം ഈശ്വരനിലേക്ക് നമ്മെ ചൂണ്ടിക്കാട്ടുന്നുവെങ്കിലും ഈശ്വരനിൽ സത്വഗുണവുമില്ല, രജോ ഗുണവുമില്ല, തമോ ഗുണവുമില്ല. എല്ലാ ഗുണങ്ങൾക്കും അതീതമായിരിക്കുന്ന പ്രഭവസ്ഥാനമാണ് ഈശ്വരാലയം. അവിടെ വസിക്കാൻ അവിടെ ആഗ്രഹിക്കുന്നത് സത്വഗുണമുള്ളവരാണ്. ആ സ്ഥാനത്തേക്ക് നമ്മെ എത്തിക്കുന്നതും സത്വഗുണം തന്നെയാണ്. അതിനാൽ നാം സത്വഗുണത്തെയാണ് വളർത്തേണ്ടത്. സാത്വികം വാസമേകാന്തം രാജസം നഗരാദിയിൽ ദ്യുതാലയം താമസം താൻ നികേതം തന്നെ നിർഗുണം. എൻ നികേതം, ഭഗവാന്റെ നികേതമായിരിക്കുന്നത് നിർഗുണമാണ്, ഗുണത്തിന് അതീതമാണ്. ഈ നാല് വരി എപ്പോഴും നാം മനനം ചെയ്ത് വിചിന്തനം ചെയ്താൽ ത്രിഗുണങ്ങൾ എങ്ങനെയാണ്, ഓരോ മനുഷ്യനിലും ഇതിന്റെ പ്രഭാവം എത്രത്തോളമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനും സ്വയം വിലയിരുത്താനും സാധിക്കുന്നു. സാത്വികം വാസമേകാന്തം രാജസം നഗരാദിയിൽ ദ്യുതാലയം താമസം തൻ താമസം എൻ നികേതം തന്നെ നിർഗുണം.